നമസ്കാരം. India യും Maldives ഉമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാർത്തയാണ്. എന്തായാലും Maldives ഇൽ നിന്നും ഇന്ത്യൻ സൈന്യം പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Maldives ഇലെ പുതിയ പ്രസിഡന്റ് രംഗത്ത് വന്നത് മുതൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ ഉലച്ചിലുകളുണ്ട്. പതിറ്റാണ്ടുകളോളം ശക്തമായ നയതന്ത്ര ബന്ധം പുലർത്തിയിരുന്ന രണ്ട് രാജ്യങ്ങളാണ് India യും Maldives ഉം എന്ന് നമുക്കറിയാം. Maldives വിനോദസഞ്ചാര മേഖല ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സായിട്ടുള്ള ഒരു രാജ്യമാണ്, ഒരു ദ്വീപ സമൂഹമാണ്. അതുകൊണ്ട് തന്നെ Maldives India യെ സംബന്ധിച്ചിടത്തോളം സുരക്ഷാ കാരണങ്ങളാൽ സുപ്രധാനമാണ്. Maldives ഉമായിട്ടുള്ള നയതന്ത്ര ബന്ധം അതുകൊണ്ട് തന്നെ India വലിയ വില കൊടുത്തു തന്നെ സൂക്ഷിച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി Maldives China യോട് അടുക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ കേട്ടതാണ്. വാർത്തകൾ മാത്രമല്ല, അത് പിന്നീട് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യത്തെ അവിടെ നിന്ന് പുറത്താക്കിക്കൊണ്ട് ചൈനീസ് സൈന്യത്തെ അവിടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് Maldives പ്രസിഡന്റ് നടത്തിയത്. പക്ഷേ അതിന് India ചുട്ട മറുപടി കൊടുത്തു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Maldives സൃഷ്ടിക്കുന്ന സമ്മർദ്ദങ്ങൾക്ക് India വഴങ്ങിക്കൊടുത്തില്ല എന്ന് മാത്രമല്ല, ലക്ഷദ്വീപ് സന്ദർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendramodi ലോകത്തിന് വലിയൊരു സന്ദേശം നൽകുകയും Maldives ഇനെ ഉപേക്ഷിച്ച് വിനോദസഞ്ചാരികൾ ലക്ഷദ്വീപിലേക്ക് ഒഴുകുമെന്ന ഘട്ടമാവുകയും ചെയ്തു. പ്രധാനമന്ത്രി Narendra Modi യെ വ്യക്തിപരമായി തന്നെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നതിലേക്ക് അത് നീങ്ങി. സമൂഹ മാധ്യമങ്ങളിലെ ഒരു കളിയാക്കൽ എന്നതിലുപരിയായി, സമൂഹ മാധ്യമങ്ങളിലൂടെ നടന്ന ഒരു ആക്രമണം എന്നതിനുപരിയായി Maldives ഇലെ പല മന്ത്രിമാരും ഇത്തരം ആക്രമണങ്ങളിലും അഭിപ്രായ പ്രകടനങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടതിനെ തുടർന്ന് India അത് ആ കാര്യം അതിലുള്ള പ്രതിഷേധം Maldives ഇനെ അറിയിക്കുകയും Maldives മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ Maldives ഉം India യുമായിട്ടുള്ള ബന്ധം അത് ഉലഞ്ഞു തുടങ്ങിയതോടുകൂടി, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കാൻ തുടങ്ങിയതോടുകൂടി Maldives ഇൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഇടിവാണുണ്ടായത്. നാൽപ്പത് ശതമാനത്തോളം കച്ചവടം അല്ലെങ്കിൽ ബിസിനസ് ഈ വിനോദസഞ്ചാര മേഖലയിൽ ഇടിഞ്ഞു എന്ന ഒരു രീതിയിലേക്ക് വന്നു. ആ സമയത്താണ് China യിൽ നിന്നും കൂടുതൽ വിനോദസഞ്ചാരികളെ അയക്കണമെന്ന് Maldives അപേക്ഷിക്കുന്നത്. Maldives ഇനെ സഹായിക്കാനെന്നോണം China രംഗത്തെത്തിയിട്ടുമുണ്ട്. എന്തായാലും India യ്ക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തിക്കൊണ്ട് Maldives ഇൽ സാന്നിധ്യമുറപ്പിക്കുക എന്നതാണ് China യുടെ ആവശ്യം. India യുടെ സുരക്ഷാ സംവിധാനങ്ങളെ നിരീക്ഷിക്കുകയാണ് China യുടെ ഉദ്ദേശം എന്ന് അന്ന് തന്നെ വിലയിരുത്തപ്പെട്ടിരുന്നു. ആ വിലയിരുത്തലുകൾ ശരിയാകുന്ന രീതിയിലാണ് ഇപ്പോൾ China യുടെ ചാരക്കപ്പൽ Maldives ഇലേക്ക് വരാൻ പോകുന്നു എന്ന വാർത്തകൾ വരുന്നത്. അടുത്ത ഫെബ്രുവരി എട്ടാം തീയതിയാണ് ചൈനീസ് ചാരക്കപ്പലായ ഷിയാങ് യാങ് ഹോങ് മൂന്ന് എന്ന കപ്പൽ ഈ Maldives ഇൻ്റെ തീരത്ത് നങ്കൂരമിടാൻ പോകുന്നത്. സമുദ്ര പര്യവേഷണം എന്നാണ് China ഇതിനെ വിശേഷിപ്പിക്കുന്നത്. China അവകാശപ്പെടുന്നത് അങ്ങനെയാണ്. പക്ഷേ ഒരു പര്യവേഷണവുമല്ല, India യുടെ പ്രത്യേകിച്ചും തെക്കേ India യിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ നിരീക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് Maldives ഇലേക്ക് ചൈനീസ് കപ്പൽ വരുന്നത് എന്ന് വ്യക്തമായി തന്നെ പറയാൻ സാധിക്കും. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുന്നേ ശ്രീലങ്കയിലെ ഒരു തുറമുഖത്ത് നങ്കൂരമിടാനുള്ള ശ്രമങ്ങൾ ചൈനീസ് കപ്പൽ നടത്തിയിരുന്നു. ഒടുവിൽ നങ്കൂരമിടുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നുള്ള രഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിച്ചു. പക്ഷേ India വലിയ രീതിയിലുള്ള ഒരു സിഗ്നൽ ജാം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ചൈനീസ് ശ്രമങ്ങളെ അന്ന് പരാജയപ്പെടുത്തിയത്. പിന്നീട് ശ്രീലങ്കയിലേക്ക് India ആ, ചൈനീസ് കപ്പലുകളെ അടുക്കാൻ അവർ അനുവദിക്കാതെ വന്നു. India നടത്തിയ ശ്രമങ്ങളുടെ ഫലമായി ഈ ശ്രീലങ്ക India അനുസരിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി ചൈനീസ് കപ്പലുകൾ ശ്രീലങ്കയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ആ, താവളം കണ്ടെത്തുകയാണ് China യുടെ ഉദ്ദേശം. ആ താവളമാണ് ഇപ്പോൾ Maldives എന്ന് വ്യക്തമായിരിക്കുകയാണ്. ചൈനീസ് കപ്പലിന് Maldives അനുമതി കൊടുത്തിരിക്കുന്നു. എന്തായാലും India യെ പ്രകോപിപ്പിക്കാൻ തന്നെയാണ് Maldives ഇൻ്റെ ശ്രമം. വലിയ ഒരു തിരിച്ചടി Maldives ഇനെ പ്രതീക്ഷിച്ചിരിക്കുന്നുവെന്ന് തന്നെയാണ് പല വിദേശകാര്യ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. China യുടെ ഈ ചാരക്കപ്പലിൻ്റെ വരവിനെ India ജാഗ്രതയോടുകൂടിയാണ് കാണുന്നത്. India ഈ കപ്പലിനെ ഇപ്പോൾ തന്നെ നിരീക്ഷിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. തെക്ക് കിഴക്കൻ സമുദ്രത്തിലാണ് ഇപ്പോൾ ആ കപ്പലുള്ളത്. അത് ഫെബ്രുവരി എട്ടിനോട് ആ, അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഫെബ്രുവരി എട്ടിന് Maldives ഇൽ എത്തിച്ചേരും. തെക്കേ ഇന്ത്യയിലെ India യുടെ സുരക്ഷാ കാര്യങ്ങൾ, പ്രത്യേകിച്ചും I S R ഒയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, നേവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, എയർഫോഴ്സുമായി ബന്ധപ്പെട്ട ആ, വളരെ തന്ത്രപ്രധാനമായ ആ, സ്ഥാപനങ്ങൾ ഈ ഭാഗങ്ങളിലുണ്ട്. ഇത് നിരീക്ഷിക്കുകയാണ് അല്ലെങ്കിൽ ഇതിൽ നിന്നും വിവരങ്ങൾ ചോർത്തുകയാണ് China യുടെ ലക്ഷ്യമെന്ന് വിലയിരുത്തപ്പെടുന്നു. എന്തായാലും Maldives ഇൽ നങ്കൂരമിട്ടുകൊണ്ട് India യുടെ വിവരങ്ങൾ ചോർത്തുക അല്ലെങ്കിൽ India യെ ലക്ഷ്യം വയ്ക്കുകയോ ചെയ്താൽ Maldives ഇനും China യ്ക്കും കൃത്യമായ മറുപടി India നൽകും എന്ന മുന്നറിയിപ്പും ഇപ്പോൾ ഇന്ത്യൻ അധികൃതർ നൽകുന്നുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.